Hello guys, welcome back to my channel. It's me Sani. നമ്മൾ ഇന്നലെ കണ്ട wedding വീഡിയോന്റെ റിസപ്ഷൻ വ്ളോഗാട്ടോ ഇത്. വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെ ആയിട്ട് നമുക്ക് റിസപ്ഷൻ ഉണ്ടായിരുന്നത്. ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തി. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഗ്രൂമിന്റെ മീൻ ഗ്രൂമിന്റെ സൈഡത്തെ ആരും ഇടല്ലേന്ന്. കാരണം എന്താ വെച്ചാൽ ഈ ബ്രൈഡിന്റെ വീട്ടിൽ വാതിലാഴ്ച എന്ന് പറയില്ലേ, ആ വാതിലാഴ്ച എന്ന സംഭവം നേരെ ഗ്രൂമിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഗ്രൂമിന്റെ വീടും പരിസരമൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഓഡിറ്റോറിയത്തിൽ കയറുന്നത്. അപ്പോൾ ഈ ഈ ഒരു ബ്രൈഡിന്റെ ടീം വരുന്ന സമയത്ത് നമ്മൾ ഗ്രൂമിന്റെ ടീം അവിടെ വീട്ടിലുണ്ടാവണ്ടേ, അപ്പോൾ ആ ഒരു ഗ്യാപ്പാട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ ചേച്ചിമാരും മക്കളൊക്കെ വന്നിട്ടോ. കാരണം ഈ ഒരു കല്യാണത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ കുറേ ഒരുപാട് കാലമായിട്ട് ആ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ വരുന്നൊരു പരിപാടിയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ചേച്ചിമാർ. അങ്ങനെ ഗ്രൂമിന്റെ വീടും പരിസരവും കണ്ടിട്ട് നമ്മുടെ പെണ്ണിന്റെ വീട്ടിൽ ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ. അപ്പോൾ ഇവരെ ബാക്കിലായിട്ട് തന്നെ ഗ്രൂമും ഗ്രൂമിന്റെ പാർട്ടിയൊക്കെ ഉണ്ട്. രണ്ട് ദിവസമായിട്ട് അപ്പോൾ അന്നു അമ്മയുടെ കൂടെ കേട്ടോ, പോക്കും വരവും ഒക്കെ അമ്മയുടെ കൂടെയാണ്. അപ്പോൾ ആള് വന്നപ്പോൾ ഉറങ്ങുക കേട്ടോ. അങ്ങനെ ഹാളിൽ കയറിയപ്പോൾ നമ്മുടെ വേണ്ട കുറച്ച് കസിൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഹാളുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് യൂട്യൂബ് ചാനലും വ്ളോഗ് തുടങ്ങുകയാണെങ്കിൽ എന്തായാലും എന്റെ ചാനലിൽ വരാൻ പോകുന്ന വരേണ്ടിയിരുന്ന കുറച്ച് ടീംസ് ഉണ്ട് ഇതൊക്കെ. പക്ഷെ ഇപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞ് ഞാൻ ബിസിയായി, പഠിത്തത്തിന്റെ കാര്യത്തിൽ ഓരും ബിസിയായപ്പോൾ ഒന്നും ഓരെ കാണാനേ ഇല്ല ഗൈസ്. റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും നമ്മുടെ മക്കൾ രണ്ടാളും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ വിവേകനെ കുട്ടിയാടത്താക്കിയിട്ട് ഞാൻ ജസ്റ്റ് താഴത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കിയേ. താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ അബിയും ആന്റിയും കൂടി അവരെ welcome ചെയ്യുന്ന തിരക്കിലാണ്. ഫുഡ് കഴിക്കാൻ കമ്പനിക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നടന്നപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ട് കണ്ടത്. പിന്നെ ഒന്ന് നോക്കി ഞങ്ങൾ രണ്ടാളും പോയി ഫുഡ് കഴിച്ചു. ചിക്കൻ ബിരിയാണിയും പിന്നെ അപ്പം ചപ്പാത്തി ചിക്കൻ കറി അതൊക്കെ ഇട്ട് അവിടുത്തെ ഡിഷസ്. എപ്പോഴും പറയണ പോലെ തന്നെ നല്ല വിശപ്പുള്ളതുകൊണ്ട് നല്ല ഭക്ഷണം കഴിച്ചേ. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഈ ഒരു സംഭവം കണ്ടത്. പിന്നൊന്നും നോക്കിയില്ല, ഇതും കഴിച്ചു. നേരെ ഹാളിൽ പോയിരുന്ന അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തപ്പോൾ നമ്മുടെ അന്നു നീച്ചിട്ടോ. പിന്നെ നല്ല സരിഗമയായിരുന്നേ. ഇവളെന്തിനീ കരണ അറിയോ? ഉറങ്ങി നീറ്റപ്പോൾ എന്റെ അമ്മനെ കണ്ടില്ല. അതിനാട്ടോ അമ്മമ്മ അമ്മമ്മ വിളിച്ച് കരണേ. അങ്ങനെ അമ്മമ്മയുടെ അടുത്തെത്തിയപ്പോൾ ഓൾ ഓക്കെ ആയേ. നമ്മുടെ അന്നുനെ ഡാൻസ് കളിച്ച് പ്രകോപിപ്പിക്കട്ടോ നമ്മുടെ അപ്പു. അങ്ങനെങ്കിലും ജസ്റ്റ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കളിക്കാൻ വരട്ടെ എന്നുള്ള പ്ലാനിങ്ങിൽ. പക്ഷെ ഭൂമി തന്നെ കുലുങ്ങിയാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങൂല, ഞാൻ അമ്മമ്മരെ മടിയിൽ നിന്ന് ഇറങ്ങൂന്നുള്ള ധാരണയിലായിട്ട് നമ്മൾ അന്നിരിക്കണേ. അങ്ങനെ വിവേകേട്ടന്റെ ഫാമിലിയൊക്കെ വന്ന് ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തേ. അങ്ങനെ കസിൻസും നമ്മളാണ് ബന്ധുക്കളൊക്കെ വന്ന് നമ്മുടെ കല്യാണപ്പരിപാടി അതിമൃത്തി നടക്കുകയാണ്. കല്യാണത്തിന്റെ തലേ ദിവസം ശ്രീമോള് പാടിയ പാട്ട് അത്യാവശ്യം നല്ല ഹിറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് അന്നും പാട്ട് അവളുടെ കയ്യിൽ തന്നെ. ശ്രീമോക്ക് വെറുതെ ജസ്റ്റ് ഒരു കമ്പനി കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞങ്ങളെല്ലാവരും സ്റ്റേജുമ്മ കയറിയത്. പിന്നെ ഓള് പാടിയതായപ്പോൾ ഞങ്ങൾക്ക് ഹരം കയറി ഞങ്ങളും പാടാൻ തുടങ്ങി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഏകദേശം എല്ലാവരും പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടീംസ് ഒന്നും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കൈ കഴുകാനുള്ള മടി കാരണം എല്ലാവർക്കും വലിയേട്ടനാട്ടോ വാരി തന്നത്. ആ ഒരു സമയത്താട്ടോ ബ്രൈഡിനെ സർപ്രൈസ് ആയിട്ട് ബ്രൈഡിന്റെ കസിൻസും ബ്രദേഴ്സൊക്കെ കൂടി കേക്കൊക്കെ ആയിട്ട് വന്നത്. അങ്ങനെ അവരും കേക്ക് മുറിച്ചു. ശേഷം ഞങ്ങളുടെ വകയും ബ്രൈഡിനും ഗ്രൂമിനും സർപ്രൈസ് ആയിട്ട് കേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും കേക്കൊക്കെ മുറിച്ച്.
എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റായിട്ട് കേക്ക് മുറിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് കേക്ക് കഴിക്കാനുള്ള ആൾക്കാർ കുറവുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉള്ള ആൾക്കാരിന് രണ്ടും മൂന്നും നാലും കഷ്ണം എടുത്ത് കഴിക്കുകയാണ്. ലാസ്റ്റ് എത്രയായിട്ടും കേക്ക് കഴിയുന്നില്ല എന്ന് കണ്ടപ്പോൾ ലാസ്റ്റ് അങ്ങോട്ട് കഴിച്ചോളൂ കഴിച്ചോളൂ പറഞ്ഞ് കൊണ്ട കൊടുക്കുന്ന അവസ്ഥയുടെ വന്നത്. പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിട്ടോ ഫാമിലി ആയിട്ടും മിങ്കിളായിട്ടും സിംഗിളായിട്ടും എല്ലാവരും ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലായിട്ട് നമ്മുടെ വിവേകിനോട് അവിടുത്തെ ക്യാമറ ചേട്ടന്മാർ ഇങ്ങനത്തെ ഒരു കോംപ്ലിമെന്റ് പറഞ്ഞത്. അതെന്താന്നല്ലേ ഇപ്പം പറയാം.
നമ്മുടെ വിവേകിനെ പറ്റി ചിമ്പുവിനെ കാണാൻ പോകുന്നത്.
ചിമ്പുവിന്റെ പോലെ.
ആ അയ്യോ.
അപ്പോൾ നമ്മുടെ കസിന്റെ കല്യാണ വ്ളോഗും ഹൽദി വ്ളോഗും റിസപ്ഷൻ വ്ളോഗും ഇവിടെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. It's me Sani, bye.